തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ കാര്യങ്ങൾ ബി ജെ പിയുടെ കൈവിട്ടു പോകുന്നു. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ബംഗാളിൽ മമതയെ, ഡൽഹിയിൽ കെജ്രിവാളിനെ, യു പിയിൽ പ്രിയങ്കയെയും അഖിലേഷ് യാദവിനെയും ഇവരെയൊക്കെ ഒരേപോലെ എതിരിടേണ്ടി വരുന്നത് ബി ജെ പിക്ക് അത്ര സുഖകരമായ കാര്യമല്ല. ഇപ്പോൾ ഇപ്പോൾ ബി ജെ പിക്ക് തോന്നുന്നുണ്ട് എതിരാളികളൊക്കെ ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഒരുമിച്ച് മത്സരിക്കാൻ നിന്നാൽ മതിയായിരുന്നു എന്ന്. ഇതിപ്പോൾ പല സംസ്ഥാനങ്ങളിലും പല കക്ഷികൾക്കെതിരെയും തന്ത്രങ്ങൾ മെനയേണ്ടി വരും. മമതയും ബി ജെ പിയും ഒരു കാര്യം ഓർത്താൽ നല്ലത്, സി പി എം ബംഗാളിലെ ശക്തി കേന്ദ്രമായി വീണ്ടും തിരികെ വരികയാണ്. തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ശക്തി അറിയിക്കാനുള്ള എല്ലാ അടിത്തറയും അവർ ബലപ്പെടുത്തുകയുമാണ്. ഏതു നിമിഷവും ഒരു തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ഇന്ത്യ സഖ്യത്തെ ചൊല്ലി ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തർക്കം തുടരുന്ന ബംഗാളിൽ കോൺഗ്രസിന്റെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ തീരുമാനവുമായിട്ടുണ്ട്. മമത ഇവിടെ ഒറ്റയ്ക്ക് മത്സരിക്കും, കോൺഗ്രസ് ഇവിടെ എതിരെ മത്സരിക്കും. ബി ജെ പി ഇരുവർക്കുമെതിരെ സ്ഥാനാർത്ഥി നിർത്തും. സ്ഥിരതയില്ലാത്ത ഈ കക്ഷികൾക്കെതിരെ വോട്ടുകൾ സമാഹരിക്കുകയാണ് സി പി എമ്മിൻ പശ്ചിമ ബംഗാളിലെ ദൗത്യവും. മമത തങ്ങളെ ചൊല്ലി ആകെ ആശയക്കുഴപ്പത്തിലാണെന്ന് പറയുന്ന പശ്ചിമ ബംഗാളിലെ കോൺഗ്രസ് അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരിയാകട്ടെ വരാനിരിക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ സംസ്ഥാനത്ത് കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. മമതയും ആകെ ധർമ്മസങ്കടത്തിലാണ്. ബംഗാളിൽ സഖ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയാൽ മോദി സർക്കാർ തങ്ങൾക്കെതിരെ ഇ ഡി, സി ബി I എന്നീ ഏജൻസികളെ ഉപയോഗിക്കുമെന്ന് മമതയ്ക്ക് പോലും ഭീതിയുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പാർട്ടിയുടെ വരുമാനത്തെ വരെ ബി ജെ പി ബ്ലോക്കാക്കി കളയും. അതാണ് പലയിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസുമായി സഖ്യം ചേരാൻ കോൺഗ്രസ് ഭയപ്പെടുന്നതും മമത കോൺഗ്രസുമായി സഖ്യം ചേരാനും ഭയപ്പെടുന്നതും. പക്ഷേ മമത ഈ തീരുമാനത്തോടെ ഭയക്കേണ്ടത് ഇടത് പാർട്ടികളെയാണ്. സി പി എം ബംഗാളിൽ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മമതാ ഭരണത്തിന് ബംഗാളിൽ ഒരു അവസാനമിടാൻ സമയമായി എന്ന് സൂചനകൾ വന്നു തുടങ്ങി. അപ്പോൾ മമത ഒരേ സമയം കോൺഗ്രസിനെയും ബി ജെ പിയെയും സി പി എമ്മിനെയും എതിരിടേണ്ടി വരും പല മണ്ഡലങ്ങളിലും. ശക്തമായ ചതുഷ്കോണ മത്സരം പല മണ്ഡലങ്ങളിലും കാണില്ലെങ്കിലും വീറിനും വാശിക്കും ഒരു കുറവുമുണ്ടാകില്ല. കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ അത്ര ശക്തമല്ലാത്തതിനാൽ ബി ജെ പിയോടും സി പി എമ്മിനോടും മിക്ക മണ്ഡലങ്ങളിലും മമതയ്ക്ക് നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വരും. ആറായിരം കോടി രൂപയുടെ പാർട്ടി ഫണ്ട് കള്ളപ്പണമായി വാങ്ങി വച്ചിട്ട് ബി ജെ പി തങ്ങളിരിക്കുന്ന കൊമ്പ് മുറിക്കാൻ ശ്രമിക്കുന്ന കഥയാണിപ്പോൾ കെജ്രിവാൾ പറയുന്നത്. ഒരാഴ്ച മുമ്പാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ചെന്നിട്ട് കെജ്രിവാൾ പറഞ്ഞത് തനിക്ക് വിവരിക്കാനാകാത്ത അനുഭൂതിയാണ് ഇവിടെ കിട്ടിയതെന്ന്. നിലപാടില്ലാത്ത കെജ്രിവാളും പിന്നീട് ബി ജെ പിക്കെതിരെ തിരിയേണ്ടി വന്ന അവസ്ഥയാണിപ്പോൾ. നിതീഷ് കുമാറിന്റെ കുതിരച്ചാക്കിൽ നിന്നും പുറത്തുചാടിയ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ബി ജെ പിക്കെതിരെ അണിനിരക്കാൻ മറ്റൊരു മാർഗവും കാണാത്തത് കൊണ്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയിൽ ചെന്ന് തലവെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം പ്രിയങ്ക തന്നെയാകും ഇനി യു പിയിലെ താരം. പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളായ റായ്ബറേലി, അമേഠി എന്നിവയ്ക്ക് പുറമെ വാരണാസി, ഗാസിയാബാദ്, കാൺപൂർ എന്നിവിടങ്ങളിലും കോൺഗ്രസ് ഇത്തവണ മത്സരിക്കും. അതിന് അഖിലേഷ് യാദവ് സമ്മതവും മൂളിയിട്ടുണ്ട്. ബി ജെ പിയെ പുറത്താക്കൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യവും അഖിലേഷ് ഈ ന്യായയാത്രയിൽ മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ യു പിയിൽ ഇന്ത്യ മുന്നണിയിൽ മനസ്സിലാ മനസ്സോടെ കോൺഗ്രസിനെ ഒപ്പം കൂട്ടിയിരിക്കുന്നു അഖിലേഷ്. സീറ്റ് വിഭജനത്തെ ചൊല്ലി ആഴ്ചകൾ നീണ്ട സസ്പെൻസിനും തർക്കങ്ങൾക്കും ശേഷം ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ചണ്ഡീഗഡ്, ഗോവ എന്നിവിടങ്ങളിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സീറ്റ് പങ്കിടൽ കരാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇതൊക്കെ കാണുമ്പോഴാണ് ബി ജെ പിയുടെ നിയന്ത്രണം വിടുന്നത്. എങ്ങനെ ഇത്തവണ വളരെ എളുപ്പത്തിൽ നാനൂറ് പ്ലസ് കടക്കാമെന്ന് കരുതി കാത്തിരിക്കുന്ന ബി ജെ പിക്ക് ഇനി സമ്മർദ്ദത്തിന്റെ ദിനങ്ങളാണ് വരാൻ പോകുന്നത്.